നമസ്കാരം. കല്യാണക്കാര്യം നടി ലെന മുൻകൂട്ടി പറഞ്ഞത് ഒരേ ഒരാളോട് മാത്രം, അത് സാക്ഷാൽ മോഹൻലാലിനോടാണ്. രാജ്യത്തിന്റെ ബഹിരാകാശ യാത്രികനെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്ത വിവരം സഹപ്രവർത്തകരിൽ മോഹൻലാലിനോട് മാത്രമാണ് ലെന പറഞ്ഞത്. ലാലും ഇത് പരമ രഹസ്യമാക്കി സൂക്ഷിച്ചു. അടുത്ത കുടുംബാംഗങ്ങളിൽ മാത്രമായി ഈ വിവരം ലെന ഒതുക്കുകയും ചെയ്തു. അങ്ങനെ ഗഗൻയാനിലെ രഹസ്യം സിനിമാക്കാരിൽ മോഹൻലാലിൽ മാത്രമായി ചുരുങ്ങി. ലെനയുടെയും തന്റെയും ജീവിതത്തിലെ രണ്ടാം ഇന്നിംഗ്സ് ആണ് ഈ വിവാഹമെന്ന് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഗ്രൂപ്പ് ലീഡറാണ് പ്രശാന്ത്. വിവാഹത്തിന് മുമ്പ് തന്നെ മോഹൻലാലിനോട് ലെന കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ജനുവരിയിൽ വിവാഹം കഴിഞ്ഞിട്ടും പുറത്തറിയിക്കാതിരുന്നത് പ്രശാന്ത് അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു തന്ത്രപ്രധാന ദേശീയ ദൗത്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണെന്നും ലെന പറഞ്ഞു. ഇവരുടെ വിവാഹത്തിന് പിന്നിൽ ചാലകശക്തിയായി നിന്നത് പ്രശസ്ത ഷെഫ് സുരേഷ് പിള്ളയാണെന്നും സൂചനകളുണ്ട്. സുരേഷ് പിള്ളയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ലെനയും പ്രശാന്ത് കൃഷ്ണനും. ബംഗളൂരുവിലെ വിവാഹ റിസപ്ഷൻ വീഡിയോ പങ്കുവച്ചതും സുരേഷ് പിള്ളയാണ്. ആത്മീയ മേഖലയുമായി ഏറെ ബന്ധമുണ്ട് പ്രശാന്തിന്. സ്വാമി ബോധാനന്ദയെ പോലുള്ള ഗുരുക്കന്മാരുണ്ട്. ചിന്മയ സ്കൂളിലെ വിദ്യാഭ്യാസമാണ് ഇതിന് വഴിയൊരുക്കിയത്. ജനുവരി പതിനേഴിന് ബംഗളൂരു മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹത്തിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. ആത്മീയത, മാനസികാരോഗ്യം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ലെനയുടെ യൂട്യൂബ് വീഡിയോ പ്രശാന്തും കാണാനിടയായിരുന്നു. ആ വീഡിയോ കണ്ടാണ് ലെനയെ പ്രശാന്ത് വിളിക്കുന്നത്. ആ സൗഹൃദം മുന്നോട്ട് പോകുകയും അത് വിവാഹാലോചനയിൽ എത്തുകയുമായിരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലെന തന്റെ ഭർത്താവ് ആരെന്ന് പുറം ലോകത്തെ അറിയിച്ചത്. താനും ഗഗൻയാൻ ദൗത്യത്തലവൻ പ്രശാന്തും വിവാഹിതരായെന്നും പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് ശേഷം വിവരം പുറത്തറിയിക്കാൻ കാത്തതാണെന്നും ലെന വെളിപ്പെടുത്തിയിരുന്നു. മതം, ആത്മീയത, മാനസികാരോഗ്യം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അതിന്റെ വീഡിയോ വൈറലായതോടെ ട്രോളുകളും ലൈക്കുകളും ഡിസ്ലൈക്കുകളും ഒക്കെ വൻ ബഹളമായിരുന്നു. ആ വീഡിയോ കണ്ടാണ് പ്രശാന്ത് എന്നെ വിളിക്കുന്നത്. പരിചയപ്പെട്ടപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരേ വേവ് ലെങ്ത് ഉള്ളവരാണെന്ന് മനസ്സിലായി. കുടുംബങ്ങൾ ആലോചിച്ചാണ് വിവാഹത്തിലെത്തിയത്. ജാതകം നോക്കിയപ്പോഴും നല്ല ചേർച്ചയുണ്ടെന്ന് മനസ്സിലായി എന്നാണ് ലെന പറയുന്നത്. പ്രധാനമന്ത്രി ഗഗനയാൻ സംഘത്തെ പറ്റി രാജ്യത്തോട് പ്രഖ്യാപിക്കുന്നതുവരെ പ്രശാന്തിന്റെ കാര്യം എനിക്ക് ആരോടും പറയാൻ കഴിയുമായിരുന്നില്ല. പ്രോട്ടോകോൾ പ്രശ്നങ്ങളായിരുന്നു കാരണം. വിവാഹത്തിന് പ്രശാന്തിന്റെ അച്ഛനമ്മമാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് ലെന പറഞ്ഞു. ഒരു ദിവസം യൂട്യൂബിലൂടെയാണ് ഞാൻ ലെനയുടെ വീഡിയോ കണ്ടത്. അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതിനോടും എനിക്ക് യോജിപ്പ് തോന്നിയിരുന്നു. കല്യാണാലോചനയുമായി ചെന്നപ്പോൾ അവൾക്കും അതേ സന്തോഷമായിരുന്നു എന്നും പ്രശാന്തും പ്രതികരിച്ചിരുന്നു. നന്ദി.